സാറേ.
ആ, വാ. പിന്നെ എന്തൊക്കെയാ എന്തൊക്കെയാ വിശേഷം?
എന്താ വെച്ച് കഴിഞ്ഞാലേ, അഞ്ചാറ് കൊല്ലല്ലേ നാട്ടിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ. സാലറി ഒക്കെ എന്തെങ്കിലും ഒന്ന് കൂട്ടി തരാണെങ്കിൽ, സാലറി കൂട്ടി എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഉപകാരമായി.
ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ അറിയത്തില്ലേ? പണിയൊക്കെ കുറവാണ്. അത് നിങ്ങൾക്ക് അറിയാവുന്ന കേസ് തന്നെയാണല്ലോ. മൂന്നാല് പേരെ ഇപ്പം നിർബന്ധമായിട്ട് നാട്ടിൽ വിട്ടേക്കാണ്. കാരണം അത്രത്തോളം വർക്ക് കുറവാണ്. പിന്നെ കാണുന്നില്ല, എല്ലാവരും വെറുതെ ഇരിക്കുകയാണ്. പണി നമ്മൾ ഉദ്ദേശിക്കുന്ന അതിനെ അത്രത്തോളം മോശമാണ്. ഓക്കെ, കുറച്ചൊക്കെ ഒന്ന് റെഡി ആവട്ടെ നമുക്ക്.
സാറൊന്ന് ആലോചിച്ചിട്ട് പ്രശ്നം ഒന്ന് ഒതുങ്ങണമെങ്കിൽ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. ശരിയാണ് സാറ് പറഞ്ഞത്, ശരി. എൻ്റെ ഭാഗത്ത് തെറ്റ് ഇപ്പൊ ചോദിക്കില്ല സാറേ.
ആ.
ശരി.
എന്താ ALSHIN-എ?
സാറേ, എച്ച് ആർ പോയപ്പോൾ ലീവ് ലെറ്ററിൻ്റെ ഫോം സാറിൻ്റെ അപ്രൂവ് ആണെന്ന് പറഞ്ഞു. ഒന്ന് കൺഫേം ആക്കി തരാം.
എല്ലാം അറിഞ്ഞോണ്ടാണ് ALSHIN-എ ചോദിക്കുന്നത്. മൂന്നാല് പേര് നാട്ടിൽ പോയൊക്കെ അല്ലേ? എടുത്താ പൊങ്ങാത്തത്ര വർക്ക് ഇവിടെ കിടക്കുന്നില്ല, അത്രത്തോളം വർക്ക് കിടക്കുന്നില്ലേ? അടുത്ത കൊല്ലം പരിഗണിക്കാം. ഓക്കെ.
ഓക്കെ സാർ, നോക്കിയിട്ട് പറയാം. കള്ളപ്പന്നി, ഇന്നലെ ഇതൊന്നല്ലല്ലോ പറഞ്ഞു.